സ്ഥിരം ചെയ്യുന്ന ടൈപ്പോളജി ഓഫ് ബിൽഡിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്കൊരു ട്രസ്റ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
ആ.
ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ റിസൾട്ട്, ഈ റിസൾട്ട് എൻ്റെ മനസ്സിലാവുള്ളത്.
ഉം. അതെ അതെ.
ത്രീ ഡി ചെയ്ത് കാണിച്ചാലും പ്ലാൻ വരച്ചാലും ഒരു പരിധി വിട്ട് അവർക്ക് മൊത്തം മനസ്സിലാവില്ല.
ഉം, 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 ഉം.
പക്ഷേ നമ്മൾ ഇവർക്ക് അറിയാവുന്ന ലാംഗ്വേജിൽ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവർ ഇവിടുന്ന് വീട് ഇവർ ഡെമോളിഷ് ചെയ്തു, ഈ എക്സിസ്റ്റിംഗ് വീട് പെട്ടെന്ന് തന്നെ.
പണ്ട് ഇവിടെ ഒരു ഒരു വീടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ വീടുണ്ടായിരുന്നു. ആ.
അത് മൊത്തത്തിൽ ഡെമോളിഷ് ചെയ്ത് അതിന്റെ ഫൗണ്ടേഷൻ സഹിതം ക്ലിയർ ഔട്ട് ചെയ്തിട്ടാണ് പുതിയ
ക്ലിയർ ചെയ്തിട്ടാണ് ഈ കാര്യം.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ പ്രോസസ്സും നമ്മുടെ ഈ ഡിസൈൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി കാരണമായിട്ടുണ്ട്.
Construction.
കാരണം എന്ന് പറഞ്ഞാൽ അത് പൊളിച്ചപ്പോഴത്തേക്കുള്ള റബിളാണ് നമ്മൾ ഈ ഡിസൈൻ ആലോചിച്ചപ്പോഴത്തേക്ക് ഈ ഫ്രണ്ടിലെ ഫസാഡിൽ കാണുന്ന റബിൾ വാൾ ഉണ്ടല്ലോ, അതിൻ്റെ തോട്ട് പ്രോസസ്സൊക്കെ അവിടെ നിന്നാണ് വരുന്നത്.
വാള്. ആ. ഓ ഓ ഹോ ഹോ ഹോ.
മനസ്സിലായി? അപ്പം അത് ബേസിക്കലി ഒരു കൂടുതൽ വെയിലടിക്കുന്ന ഭാഗമാണ്. അപ്പം കമ്പാരിറ്റീവ്ലി നമ്മുടെ ഒരു സാധാ സിമെന്റ് ബ്ലോക്കിനേക്കാളും തെർമൽ ഇൻസുലേഷൻ ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന മെറ്റീരിയൽ അപ്പം ഇതും നമ്മുടെ ഈ പറഞ്ഞ അന്നാ വെള്ള വീട് ഇവൻ റെഫറൻസ് കണ്ട് അതിൽ നിന്ന് ഈ വീട് ഈ ഒരു തരത്തിലേക്ക് മാറാൻ വേണ്ടി ഇവരുടെ കോസ്റ്റ്, ഇവരുടെ ആവശ്യങ്ങൾ, ഇവരുടെ നേച്ചർ, സൈറ്റിലെ കോണ്ടക്സ്റ്റ്, ഈ പ്രോസസ്സ് എല്ലാം ഈ പറഞ്ഞിരിക്കുന്ന ഇപ്പൊ ഈ ആയിരത്തി വീട്ടിലേക്ക് ആകാൻ വേണ്ടി കാരണമാണ്.
ആ. ഉം, ഉം. ഉം.
നമ്മളൊരു thousand two hundred two fifty square ഫീറ്റിൽ നമുക്ക് ഈ വീട് ചെയ്യാം. അതിനകത്ത് ഇവർക്ക് വേണ്ടത് രണ്ട് ബെഡ്റൂം പ്രോപ്പറായിട്ട് വേണം.
ഉം.
ഒരു ബെഡ്റൂം പോലെ ഫംഗ്ഷൻ ചെയ്ത ഒരു മൾട്ടി ഫംഗ്ഷണൽ സ്പേസ് പോലെ കിട്ടിയാൽ നല്ലതാണ് അവർക്ക് ഗസ്റ്റൊക്കെ വന്നാൽ കിടക്കാൻ വേണ്ടി.
ഉം, ഉം, ഉം.
ഫെർദർ ഇവർക്ക് വേണ്ടത് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, ടി വി ഒക്കെ കാണുക, ഇങ്ങനെയാണ് ഡെഫിനിഷൻ.
Full chilling, full on chilling.
ആ അപ്പം അത് അപ്പം ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലൊരു വീട് പണിയുന്നുണ്ട്, നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് ഇന്റർലിങ്ക് ചെയ്യുന്ന ഒരു സിംഗിൾ സ്പേസ്.
ഞങ്ങൾ പറഞ്ഞു മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായിരിക്കണം, മറ്റേ നമുക്കൊരു എക്സ്പെൻസ് ആയിരിക്കും.
എല്ലാം കൂടെ ബുദ്ധിമുട്ടാവും.
മിനിമൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഫുള്ള് വൈറ്റുള്ളൊരു വീടാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഈസി ആകുന്ന പക്ഷേ ഡ്യൂറബിൾ ആയിരിക്കുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടായി.
ഇവിടുത്തെ മെറ്റീരിയൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് എല്ലാ മെറ്റീരിയലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഏജ് ആകും തോറും ഭംഗി കൂടുന്ന തരത്തിലുള്ളൊരു എസ്തെറ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം.
ഇൻഡിവിജ്വലി നമ്മൾ ചിലപ്പോൾ ഇതിൻ്റെ ടൈലിൻ്റെ ഒരു പീസ് കാണിച്ചാൽ വളരെ ഡള്ളാണ്, ഒരിക്കലും ക്ലൈന്റിന് അത് കാണുമ്പോൾ ഭയങ്കര അപ്പീലിംഗ് ആയിട്ട് തോന്നില്ല.
ഉം. തോന്നില്ല.
പക്ഷെ കളക്റ്റീവ്ലി ഈ സ്പേസും ഈ ലാംഗ്വേജിനും എന്താണ് നല്ലത്, അതെങ്ങനെയാണ് കൺസീവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ അപ്പം ഇനിഷ്യലി ഫീഡ്ബാക്ക് എന്നുള്ളത് നോ ആയിരിക്കും ചിലപ്പോൾ.
ഉം. അതെ.
പക്ഷെ ആസ് എ പ്രോസസ്സ് അവരത് അവിടെയാണ് നമുക്ക് ആ ഒരു
ഉം.
പക്ഷെ നോക്കാൻ പോയാൽ ഈ ടൈൽസ് ഒറ്റ മനുഷ്യർ വീട്ടിൽ ഇടൂല, അങ്ങനത്തെ
ആ.
സ്റ്റോൺ ആണത്.
അല്ല, അത് ഫുള്ളി ഒരു അൺകൺവെൻഷണൽ ഹൗസ് ആണത്.
ടൈൽസാണിത്.
ഞാൻ കയറി വന്നപ്പോഴേ ഞാൻ ഇങ്ങനെ ഒരു വീട് എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ അതെ
കാരണം നമ്മൾ കണ്ട് പരിചയം കേട്ട് പരിചയമുള്ളൊരു Construction അല്ല ഇത്. ഫുൾ നമുക്ക് വാൾസ് നോക്കിയാലും ബിൽഡിംഗ് മൊത്തത്തിൽ നോക്കിയാലും ഭയങ്കര കോമ്പാക്ട് ഒരു സ്പേസ്, പക്ഷെ എല്ലാം ഉണ്ട്.
കോമ്പാക്ട് അർബൻ ഹോം എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ഒരു ഐഡിയ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റിക്കകത്തിരിക്കുന്ന ഒരു Family ക്ക് താമസിക്കാനുള്ള ഒരു ബിൽഡ് സ്പേസ്, ഒരു താമസ സ്ഥലം.
ഉം. ഉം.
അപ്പം ഇതിനകത്ത് പ്രൈമറി ആയിട്ട് വേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ബിൽഡ് സ്പേസിൽ താമസിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ വേണം.
ഉണ്ടാവണം.
പ്ലസ് മെയിൻ്റെനൻസ് എളുപ്പമായിരിക്കണം, ഡേ ടു ഡേയും ഇൻ ലോങ് റണ്ണും.
ഈസി.
നമ്മൾ ഇനിഷ്യൽ ഡിസ്കഷൻ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനത്തെ ഇവർ ഇവർക്കുള്ള ഒരു ക്ലാരിറ്റി ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സർപ്രൈസ് ആയിരുന്നു.
അതെ അതെ. ഉം.
ഇവരാ പറഞ്ഞിരുന്നു
അപ്പൊ എല്ലാരും പറഞ്ഞേ കല്യാണം കഴിഞ്ഞ് ഒരു മരുമോളൊക്കെ വരുമ്പോ ഇതൊന്നും നടക്കൂല എന്ന് പറഞ്ഞ്.
ഈ- ഇതൊക്കെ മതിയാവോ, ഇത് ശരിയാവോ അല്ലേ?
ശരിയാവോ?
ആ ടൈമിൽ നമ്മളിത് ഇവർക്ക് വേണ്ടി പേഴ്സണലി സ്റ്റിച്ച് ചെയ്ത പോലത്തെ ഒരു ഡിസൈൻ ചെയ്ത് ചെയ്തപ്പം നമ്മൾ ആ പ്രോസസ്സ് വളരെ എൻജോയ് ചെയ്ത് ചെയ്തു. അറ്റ് the time ഈ ഡിസൈൻ കഴിഞ്ഞ സമയത്താണ് അബിയെ കല്യാണം കഴിക്കാൻ പോണത്. അപ്പം ഞാൻ അബിയെ അടുത്താന്ന് പറഞ്ഞ് എന്നുവെച്ചാൽ ഇവ ഇവരുടെ Family കൃത്യം ജെല്ലായി പോണ ഒരാളല്ല എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റും.
പറഞ്ഞ പോലെ ശ്രീകുട്ടി പേടിച്ചായിരുന്നു വ- വരുന്ന സമയത്ത് വീടൊക്കെ വന്ന് കണ്ടപ്പോ?
അല്ല, വീട് ആദ്യം കണ്ടപ്പോൾ എന്താ തോന്നിയ? ആദ്യം വന്നപ്പോൾ വീട്ടുകാരൊക്കെ എന്താ വീട് വന്ന് കണ്ടു പറഞ്ഞ്?
അതാ വന്നപ്പോ
വീട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു വീട്.
ഓക്കെ ആയിരുന്നു അല്ലേ?
അല്ലാതെ ചില്ല കണ്ടപ്പോഴത്തേക്ക്
മീൻസ് വീട്ടിലെന്ന് പറഞ്ഞാലും എല്ലാവരും ഒരുമിച്ച് സംസാരിക്കുക, കളിക്കാതിരിക്കുക, എല്ലാവരും ഒരുമിച്ച്.
ഉം. അങ്ങനെ ഒരു ആ ആ.
ഫസ്റ്റ് അഭിനെ കാണാൻ വന്നപ്പോ തന്നെ എന്റെ Family യില് ഓൾമോസ്റ്റ് ഇങ്ങനെ കുറച്ച് ഇതാണ്, റിലേറ്റീവ്സ് ഒക്കെ നല്ല കൂട്ടാണ്. അപ്പൊ എല്ലാരും കൂടിയാ വന്നത്.
ആ ആ, ആ.
അപ്പൊ അതൊക്കെ പേടിയായിരുന്നു, ഈശ്വരാ, എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റുമോ,
എത്ര പേരുണ്ടായിരുന്നു?
പറ്റുമോ?
പറ്റുമോ ടെൻഷൻ.
ഇഷ്ടപ്പെടുമോ? അവർക്കൊക്കെ ഇഷ്ടമായിരുന്നു.
എല്ലാരും ഓക്കെ.
എത്ര പേരുണ്ടായിരുന്നു വന്നപ്പോ?
പത്തിരുപത് പത്ത് പതിനഞ്ച് ഇരുപത് പേരുണ്ടായിരുന്നു തോന്നുന്നു.
പത്ത് പത്ത് ഇതിനകത്ത് കൊണ്ടോ?
ആ
എല്ലാവരും ഇതിൻ്റെ അകത്ത് ഇരിക്കാണ്.
Architect എല്ലാം ഉറപ്പ് വരുത്തി, എല്ലാരും വന്നായിരുന്നു ഉറപ്പ് വന്നു.
അല്ലല്ല, ഇത് ശരിക്കും ഈ വീട്ടിലെ ഇപ്പം ഒരു പന്ത്രണ്ട് പേരൊക്കെ വന്നിരുന്നാൽ ഒരു ഇഫ്താർ പാർട്ടി നടത്താനുള്ള സ്പേസ് ഉണ്ട്. ഒരു പത്ത് പേരൊന്ന് നൈറ്റ്
സ്പേസ് ഉണ്ട്.
പിന്നെ വന്നാലും എല്ലാരും അവിടെ ഇവിടെ ഇവിടെയൊക്കെ
ബെഡൊക്കെ കിടക്കാനുള്ള സ്പേസ് ഉണ്ട്.
എല്ലാവർക്കും.
ഇരിക്കുമല്ലോ.
നമ്മൾ ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈമറി ആയിട്ട് നമ്മളൊരു വീട്ടിൽ വരുമ്പോഴത്തേക്കും റിലാക്സ് ചെയ്യുക, നമ്മൾ നമ്മുടെ തമ്മിൽ സംസാരിക്കുക, ലൈക്ക് നല്ല ഇൻട്രാക്ഷൻസ് ഉണ്ടാവുക, ലൈക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ലൈക്ക് ആ കോൺവെർസേഷൻ കാര്യങ്ങളാണല്ലോ പ്രൈമറി ആയിട്ടുള്ളത്.
ഉം. ഉം, ഉം, ഉം. അതെ, കറക്റ്റ് കറക്റ്റ്.
അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു മേജർ സ്പേസ് ആണ് ഈ വീട്. അത്രയും തന്നെ ഈ വീടുള്ളൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.